Aranmula വിമാനത്താവളത്തിനായി തണ്ണീർത്തടങ്ങളും നെൽവയലുകളും മണ്ണിട്ട് നികത്തിയതിനാൽ പരിസര പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഭൂമി പരിശോധിച്ച പത്തനംതിട്ട പ്രിൻസിപ്പൽ കൃഷി ഓഫീസറുടെ റിപ്പോർട്ട് പറയുന്നു. കൂടാതെ പദ്ധതി പ്രദേശത്തുകൂടി ഒഴുകുന്ന പമ്പയുടെ കൈവഴിയായ കോഴിത്തോട് മണ്ണിട്ട് നികത്തിയതിനാൽ പ്രദേശം രണ്ടായി വിഭജിക്കപ്പെടുകയും ഒരിടം വെള്ളം കയറി നശിച്ചപ്പോൾ മറുഭാഗം ജലക്ഷാമം മൂലം ഉണങ്ങി വരണ്ട് കൃഷി നശിച്ചതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. വിമാനത്താവളത്തിനായി കമ്പനി മുപ്പത് ഏക്കർ പുഞ്ചപ്പാടവും ഇരുന്നൂറ്റി പതിനഞ്ച് ഏക്കർ മുണ്ടകൻ പാടവും മണ്ണിട്ട് നികത്തിയിട്ടുണ്ട്. നിലവിലെ നിയമമനുസരിച്ച് നെൽവയൽ നികത്തുന്നതിന് കൃഷി വകുപ്പിന്റെ അനുമതി വേണമെന്നും എന്നാൽ ഇതിനായി കമ്പനി വകുപ്പിന് അപേക്ഷ സമർപ്പിച്ചിട്ടില്ലെന്നും അനുമതി കൂടാതെയാണ് നെൽവയൽ നികത്തിയിട്ടുള്ളതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതുകൊണ്ട് കേരള ലാൻഡ് യൂട്ടിലൈസേഷൻ ആക്ട് പ്രകാരവും നെൽവയൽ തണ്ണീർത്തട നിയമമനുസരിച്ചും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. വിമാനത്താവളം പ്രാവർത്തികമായാൽ ഉണ്ടാകാവുന്ന വരുമാനത്തേക്കാൾ വലുതായിരിക്കും വിമാനത്താവളം വരുത്തുന്ന ദുരന്തമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് പ്രിൻസിപ്പൽ കൃഷി ഓഫീസറുടെ റിപ്പോർട്ട് അവസാനിക്കുന്നത്. Thankachan Peter, Indiavision, Pathanamthitta.